നമസ്കാരം. നിങ്ങളിപ്പോൾ കാണുന്നത് സാധാരണ ഒരു പി വി സി പൈപ്പാണ്. അതിനകത്ത് ഒരു ചെടി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാമോ? ഇത് കൂവളമാണ്. ഈ കൂവളത്തിന്റെ ചെടി അല്ലെങ്കിൽ കൂവളം മരമാകുന്ന സാധനമാണ്. അത് ഇത്രയും നീളമുള്ള പൈപ്പിൽ ഇറക്കി വെച്ചാൽ ഇതിൻ്റെ വേര് താഴേക്ക് വളരും. അതിനകത്ത് മണ്ണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉള്ളിലേക്ക് വേര് വളർന്നിറങ്ങുമ്പോൾ അത്രയും നീളം വേര് കിട്ടും, അത്രയും നീളത്തിൽ വേര് കിട്ടും. ഈ വേര് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. നമ്മുടെ ആവശ്യമെന്ന് വെച്ചാൽ ഇത് ആയുർവേദ മരുന്നാണ് കൂവളം. കൂവളത്തിന്റെ വേര് പല ആയുർവേദ മരുന്നുകളിലും ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ഈ കൂവളത്തിന്റെ വേര് എടുത്ത് വിൽക്കാനോ അല്ലെങ്കിൽ മരുന്നിനകത്ത് ചേർക്കാനോ ഒക്കെ കൊടുക്കാം. അപ്പം കൃഷിക്കാർക്ക്, കൃഷിക്കാർ തന്നെ ആവണമെന്നില്ല, വീട്ടിലുള്ള വീട്ടമ്മമാർക്കോ വീട്ടിൽ നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ ഒരു ചെറിയ സ്ഥലത്ത് ഇത് ഒരു വരുമാനത്തിന് വേണ്ടി നമുക്കിത് വെക്കാം. ആയുർവേദ ഡോക്ടർമാരുടെ അടുക്കലോ അങ്ങാടി കടക്കാരുടെയോ അടുക്കൊക്കെ ചോദിച്ചാൽ ഏതൊക്കെ മരത്തിൻ്റെ ഇതാണ് നമുക്ക് ആവശ്യമുള്ളതെന്ന് അറിയാൻ പറ്റും. ഇപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്നത് രണ്ടെണ്ണമാണ്. അപ്പം ഇതേപോലെ കുറേ പൈപ്പുണ്ടെങ്കിൽ നമുക്കിതേപോലെ നട്ടുപിടിപ്പിച്ചാൽ ആവശ്യത്തിന് അതിൻ്റെ അകത്തുനിന്ന് വേര് എടുത്ത് അങ്ങാടിക്കടയിൽ കൊടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ ലാർജ് സ്കെയിലിൽ തുടങ്ങാം. ഞാനിവിടെ പി വി സി പൈപ്പ് എനിക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് നട്ടെന്നേ ഉള്ളൂ. ഇത് ഒന്ന് ട്രൈ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് മോഡിഫൈ ചെയ്ത് ഇതിലും നല്ലതായിട്ടുണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കിയാൽ ഇതൊരു വരുമാന മാർഗമാവും. മാത്രമല്ല ആയുർവേദ മരുന്നുകളുടെ ക്ഷാമത്തിന് ഒരു പരിഹാരവുമായി തീരും. Thank you.